അപ്പൊ ഏതായാലും ടീച്ചറെ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനത്തിൽ നിങ്ങൾ മുഴുകണം. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എന്താ വളഞ്ഞ തലിയ കണ്ടു.
അവർ കൊടയും എടുത്തിട്ടില്ല. കഴിയുന്നത്ര ഒന്ന് കയറി നിന്നാൽ നല്ലത്. നമുക്കിന്ന് നാദാപുരം അസംബ്ലി നിയോജക മണ്ഡലത്തിലാണ് പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വീകരണ കേന്ദ്രങ്ങളിൽ മാത്രമല്ല, നേരത്തെ നിശ്ചയിക്കാത്ത കേന്ദ്രങ്ങളിലടക്കം നിരവധി ആളുകൾ തടിച്ചുകൂടിയതിനാൽ നിശ്ചയിച്ച കേന്ദ്രങ്ങളിലെത്താൻ ഒരുപാട് വൈകിപ്പോയിരിക്കുകയാണ്. എല്ലായിടത്തും ചെറിയ സമയം മാത്രം അവരെല്ലാം ഒന്ന് അഭിവാദ്യം ചെയ്യാനാണ് ഉപയോഗിച്ചത്. ഇനിയിപ്പോൾ കുറേയേറെ റാലികളുണ്ട്. ഇന്ന് പത്ത് മണിക്ക് നമ്മുടെ മൈക്ക് ഓഫാക്കണം. നമ്മൾ ഇതുവരെയും election കമ്മീഷന്റെ ചട്ടങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടാണ് പരിപാടി നടത്തിയിരുന്നത്. അതുകൊണ്ട് ഇവിടെ കൂടുതൽ സംസാരിക്കാൻ കഴിയില്ല. മാത്രമല്ല, നിങ്ങളെല്ലാം മഴ നനഞ്ഞ് നിൽക്കുമ്പോൾ ഞാനൊരു പ്രസംഗം നടത്തി വീണ്ടും ദീർഘിപ്പിക്കുന്നുമില്ല. ഇവിടെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് നേതാക്കൾ സംസാരിച്ചിട്ടുണ്ട്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ജനപിന്തുണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. ഈ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ ഇന്ത്യൻ പാർലമെന്റിൽ ശബ്ദമുയർത്തുന്നവരെ അങ്ങോട്ട് പറഞ്ഞയക്കണമെന്നാണ് മഹാഭൂരിപക്ഷ ആളുകളും തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. നമ്മൾ അതിനുള്ള എല്ലാ ഒരുക്കത്തിലുമാണ്. ജനങ്ങൾ നമുക്ക് വോട്ട് ചെയ്യും. വിജയിപ്പിച്ചാൽ ജനങ്ങളുടെ പ്രതീക്ഷാസ്ഥാനത്താക്കാതെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ ശബ്ദമുയർത്തും. ഈ നാട്ടിലെ കർഷകരുടെയും തീരദേശത്തുള്ള തൊഴിലാളികളുടെയും എല്ലാം പ്രശ്നങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിന് വടകരയുടെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ പരിശ്രമിക്കും എന്നുള്ള കാര്യമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങളിൽ ഒരാളായി വടകരയുടെ എം പി ആയി ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. ഈ മഴയത്ത് നിൽക്കുന്ന എല്ലാവരെയും ഹൃദയത്തിൽ ചേർത്ത് അഭിവാദ്യം ചെയ്യുന്നു. ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്ര ഹൃദ്യമായൊരു സ്വീകരണം ഇവിടെ ഒരുക്കിയതിന് സംഘാടകർക്കും ഇവിടെ വന്നു ചേർന്നിട്ടുള്ളവർക്കും ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.